ദേശീയപാത നിർമാണത്തിന്റെ ഭാഗമായി മേഘ കൺസ്ട്രക്ഷൻ കമ്പനി കാസർഗോഡ് പിലിക്കോട് മട്ടലായിക്കുന്നിൽ ഒരുക്കിയത് അശാസ്ത്രീയമായ സുരക്ഷാ സംവിധാനം. സോയിൽ നൈലിംഗ് എന്ന പേരിൽ ആ മണ്ണിന് മുകളിലൂടെ സിമന്റ് സ്പ്രേ ചെയ്തിരിക്കുകയാണ് കരാർ കമ്പനി. ഭൂഗർഭ ജലപ്രവാഹം ഉണ്ടായാൽ ഈ കുന്നിൽ നിന്നും മണ്ണിടിഞ്ഞ് വീഴുമെന്ന് ഉറപ്പാണ്. മട്ടലായി കുന്നിൽ നിന്ന് അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കാസർഗോഡ് പിലിക്കോടാണ് ഇപ്പോൾ ദേശീയപാതയിൽ അപകടാവസ്ഥ നിലനിൽക്കുന്നത്. പിലിക്കോട് മട്ടലായിക്കുന്നാണ്. അതിന് തൊട്ട് താഴെയാണ് ഈ ദേശീയപാത പോകുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാവുന്ന ഇതാണ് ദേശീയപാത. ആ ദേശീയപാതയിലൂടെയാണ് ഈ വാഹനങ്ങൾ അതിവേഗതയിൽ നിരവധി വാഹനങ്ങളാണ് പോകുന്നത്. ഇപ്പോൾ ഈ നടന്നു വരുന്ന ആൾ നടന്നു വരുന്ന സ്ഥലം സർവീസ് റോഡാണെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കരാർ കമ്പനി മേഘ കൺസ്ട്രക്ഷനാണ് ഈ ഒരു ഭാഗം കരാറെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ ഞാനൊന്ന് കാണിക്കാം. ഈ പിലിക്കോട് മട്ടലായിക്കുന്നാണ്. ഈ മട്ടലായിക്കുന്ന് മണ്ണ് എളുപ്പത്തിൽ തന്നെ താഴേക്ക് വീഴാവുന്ന തരത്തിലുള്ളൊരു ഘടന, ഭൂഘടന ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ മട്ടലായിക്കുന്നിൽ മണ്ണിങ്ങോട്ട് താഴേക്ക് വീഴാതിരിക്കുന്നതിന് വേണ്ടി സോയിൽ ലൈനിങ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാനൊന്ന് കാണിക്കാം. ഇതാണ് ആ സോയിൽ ലൈനിങ് എന്ന് പറയുന്നത്. നമുക്ക് കൈകൊണ്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റാവുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണമുള്ളത്. ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റാവുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണമുള്ളത്. അപ്പോൾ ആരാണ് ഇത്തരത്തിൽ ഈ മണ്ണൊലിപ്പ് തടയാനും അതുപോലെ തന്നെ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും സുരക്ഷയൊരുക്കാനുമായി ഏത് എഞ്ചിനീയറാണ് ഇങ്ങനെയുള്ളൊരു സാങ്കേതിക വിദ്യ ഇവിടെ നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടതെന്ന് ആർക്കും അറിയില്ല. ദൈവത്തിന് പോലും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഈ പ്രദേശവാസികളൊക്കെ നമുക്കൊപ്പം ചേരുകയാണ്. അവരും വലിയ ആശങ്കയിലാണുള്ളത്. 30ഓളം വീടുകൾ ഇതിന് താഴെ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. വലിയ ആശങ്കയിലാണ്. ഇതിന് തൊട്ട് ഇപ്പുറത്താണ് ചെറുവത്തൂർ ഞാണങ്കൈ റോഡൊക്കെ ഉള്ളത്. ഈ യാത്രക്കാരൊക്കെ റോഡൊക്കെ തുറന്നു കൊടുക്കുമ്പോൾ ഈ വഴി വരുമ്പോൾ ഈ സോയിൽ ലൈനിങ് കൊണ്ട് അവർക്ക് എന്ത് സുരക്ഷിതത്വമുള്ളത്?
ഒരു സുരക്ഷിതത്വം ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ ഇത് ഇടിച്ച് താഴേക്ക് വരാം. ഭീതിയോട് കൂടിയാണ് നമ്മളിത് കാണുന്നത്. രാത്രി ഉറങ്ങുന്ന സമയത്ത്, കുട്ടികളെയും കൊണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, പേടിയാണ്. എന്താ വെച്ചാൽ ഇവിടുന്ന് മാറിപ്പോകണമെന്നുള്ള അത്രയും ഭയങ്കര ഭയാനകമായ രീതിയിലാണ് നമ്മൾ ഉറക്കുന്നത് പോലും. അതുപോലെ തന്നെ ഇവിടെയുള്ള പണി ഇപ്പോഴും നിർത്തിയിട്ടുള്ളത്. പണി എത്രയും പെട്ടെന്ന് തുറന്നിട്ട് ഇത് റെഡിയാക്കണം. ശരിക്കും ശാസ്ത്രീയമെന്ന് തോന്നിക്കുന്ന അശാസ്ത്രീയ മണ്ണെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. മണ്ണെടുക്കുക, അത് കണക്ക് ഈ ഹൈവേ വികസനം. ഒരു കാരണവശാലും നമുക്ക് ഈ നാട്ടുകാർക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയും ഭീഷണി നേരിടുന്നു.
വലിയ ആശങ്ക എല്ലാവർക്കുമുണ്ട്. സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവർ ആ യാത്രക്കാരെയൊക്കെ എന്ത് സുരക്ഷിതത്വമാണ് ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആർക്കും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും എല്ലാവരും തന്നെ ആശങ്കയിലാണ് ഇപ്പോഴുമുള്ളത്.
ഓക്കെ, അരുൺ പാറക്കലാണ് മട്ടലായിക്കുന്നിൽ നിന്ന് അരുൺ പാറക്കലാണ് തയ്യാറാക്കിയ റിപ്പോർട്ട്. അങ്ങേയറ്റം അശാസ്ത്രീയമായ രീതിയിൽ ഈ പറഞ്ഞ മേഘ കൺസ്ട്രക്ഷൻ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു നിർമ്മാണമാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു അതേ കൺസ്ട്രക്ഷൻ കമ്പനി ഓഫീസിലേക്കാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമുണ്ടാവുന്നതും അവിടെ ഈ പറഞ്ഞ ഗ്ലാസ്സിലൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന സമരമുണ്ടായത്. എന്തായാലും അവർ പരിശോധിക്കട്ടെ.